ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് എടുത്തു നോക്കിയ ധനുഷ് അപരിചിതമായ കോൾ കണ്ട് ഈ രാത്രിയിൽ ഇതാരാ എന്നുള്ള മട്ടിൽ കോൾ എടുത്ത് ചെവിയിൽ ചേർത്തു. ധനു, ഇത് ഞാനാ, വൈഗ. മറന്നു കാണില്ലല്ലോ അല്ലേ? ധനുഷിൽ ഒരു ഞെട്ടലുണ്ടായി. പുറത്തേക്ക് വാക്കുകൾ വരാതെ അവൻ വിക്കി. ശല്യപ്പെടുത്താൻ വിളിച്ചതല്ല, നിന്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോ ഒന്നുകൂടി വിളിക്കാൻ തോന്നി. തകർന്നിരിക്കുമ്പോൾ ആശ്വാസമാകണം എന്നൊരു തോന്നലിൽ വിളിച്ചതാണ്. അവനൊന്നും പറയാതെ കേട്ടുകൊണ്ട് നിന്നു. എന്താടാ നീ ഒന്നും പറയാതെ? ബുദ്ധിമുട്ടായോ? എന്നാ ശരി, ഞാൻ വെക്കുവാണ്. വൈഗ കോള് കട്ട് ചെയ്യാനൊരുങ്ങി. വൈഗ. ധനുഷിൽ നിന്ന് അറിയാതെ വാക്കുകൾ ഊർന്നു വീണു. അകലെ നിന്നവളുടെ ആർദ്രമായ ശബ്ദം അവന്റെ കാതുകളിൽ അലിഞ്ഞു. നീ ഇപ്പോ എവിടെയാ? ആകാംക്ഷയോടെ ധനുഷ് ചോദിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇന്നലെ മാധുവിനെ വിളിച്ചപ്പോഴാണ് നിന്റെ കാര്യം അറിഞ്ഞത്. ഈ ആഴ്ച ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. ധനുഷ് കുറച്ചു നേരം നിശബ്ദനായി നിന്നു. പിന്നെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു, നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലേ? പോടാ, എന്തിന്? എല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഒരാളുടെ തളർച്ചയിൽ അല്ലല്ലോ പിണക്കവും വാശിയും കാട്ടേണ്ടത്. ധനുഷ് ചെറുതായൊന്ന് മൂളി. എന്നാ ശരി ധനു, പറ്റുമെങ്കിൽ നാട്ടിൽ വരുമ്പോൾ കാണാം. നേരം ഒരുപാടായില്ലേ, ഉറങ്ങിക്കോളൂ. Good night and sweet dreams. പറഞ്ഞവൾ phone cut ചെയ്തു. അവളുടെ ചിരിക്കുന്ന പ്രണയാർദ്രമായ മുഖം അവനിൽ തെളിഞ്ഞു വന്നു. ഒരിക്കൽ കൂടി കാണാൻ അവൻ അതിയായ മോഹം തോന്നി. പിറ്റേന്ന് പലതവണ അവളൊന്ന് വിളിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചവൻ കാത്തിരുന്നു. അങ്ങോട്ട് വിളിക്കാൻ മടി തോന്നി. കാത്തിരുന്ന് കാത്തിരുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ വൈഗയുടെ കോൾ വന്നു. മഴ കാത്തുനിന്ന വേഴാമ്പലിനെ പോലെ അവൻ ചാടി വീണ് ഫോണെടുത്തു. തകർന്നു നിന്ന അവനിലേക്ക് മഴയായി അവളുടെ ശബ്ദം പെയ്തിറങ്ങി. ഏറെ സംസാരിച്ചവർക്കിടയിൽ അകൽച്ചയൊക്കെ മാറി തമാശയും ചിരിയും നിറഞ്ഞു. മടി കൂടാതെ ധനുഷ് അവളെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. എല്ലാം നഷ്ടപ്പെട്ടവന്, ഒറ്റപ്പെട്ടു പോയവന് കിട്ടിയ ഔഷധമായിരുന്നു വൈഗ. ഒടുവിൽ അവൾ വരുന്ന ദിവസം ധനുഷ് അവളെ കാണാൻ തന്നെ തീരുമാനിച്ചു. പാർക്കിലെ ആൾത്തിരക്കില്ലാത്ത ഒഴിഞ്ഞ ബെഞ്ചിൽ അവൻ നേരത്തെ അവളെയും കാത്തിരുന്നു. നടന്നു വരുന്ന അവളെ കണ്ട് ധനുഷിന്റെ മുഖം വിടർന്നു. അവളെ തന്നെ ഇമ വെട്ടാതെ നോക്കിയിരുന്നു. 5 വർഷങ്ങൾ അവളിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അവനെ കണ്ട് ചിരിയോടെ മുന്നിൽ വന്നു നിന്ന് വൈഗ ചുമലിൽ തട്ടി വിളിച്ചു, എടാ ധനു. പെട്ടെന്ന് നിറഞ്ഞ കണ്ണുകളാൽ ചാടി എഴുന്നേറ്റവൻ അവളെ 2 കൈകളാലും കൂട്ടിപ്പിടിച്ചു.
വൈകി നീട്ടി വിളിച്ചതിനൊപ്പം ശബ്ദം ഇടറുകയും ചെയ്തു. ഇരുവരും ആ ബെഞ്ചിലിരുന്നു. ഏറെ നേരം മൗനമെന്ന ആവരണം അണിഞ്ഞവർ അങ്ങനെയിരുന്നു. ഒടുവിൽ വൈഗ തന്നെ മൗനം വെടിഞ്ഞു. നിങ്ങൾ തമ്മിൽ എന്താടാ ഉണ്ടായത്? എന്തിനാ നിങ്ങൾ പിരിഞ്ഞത്? ചോദ്യം പ്രതീക്ഷിച്ചിരുന്നത് പോലെ ധനുഷ് പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഗംഗയ്ക്കെന്നെ ജീവനായിരുന്നു വൈഗ. ഞാനും അവളും മോനും അടങ്ങിയ സന്തോഷകരമായ ജീവിതമായിരുന്നു. പക്ഷെ ഒരു നാൾ എല്ലാം തകിടം മറിഞ്ഞു. അവൾക്കെന്നെ എപ്പോഴും സംശയമായിരുന്നു. ഓഫീസിലും മറ്റിടങ്ങളിലും ഞാൻ ഏത് പെണ്ണിനോട് സംസാരിച്ചാലും അവൾക്ക് സംശയം. അതിനിടയിൽ നമ്മൾ തമ്മിൽ പണ്ടുണ്ടായിരുന്ന അഫയറും ആരോ പറഞ്ഞവൾ അറിഞ്ഞു. എവിടെ പോയി വന്നാലും ഞാൻ ആരോട് സംസാരിച്ചു എന്ന് നോക്കി നിന്നിട്ട് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കും. പിന്നെ പിന്നെ അത് വീട്ടിൽ വെച്ച് മാത്രമല്ല പുറത്തായാലും എവിടെയായാലും അവൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഞാൻ എൻ്റെ ഓഫീസിലെ നിലയുമായി സംസാരിക്കുന്നതും മറ്റും അവൾക്കാരോ ഫോട്ടോ അയച്ചു കൊടുത്ത് അതിനെ ചൊല്ലിയും വഴക്കായി. നില എൻ്റെ നല്ല സുഹൃത്ത് മാത്രമാണ്. നിലയുടെ വീട്ടിലും ഇതൊക്കെ അറിഞ്ഞ് പ്രശ്നമായി. അവൾ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്നെ കരഞ്ഞുകൊണ്ട് വിളിച്ചു. ഞാനൊന്നും ചെയ്യരുത്, വീട്ടിൽ വന്ന് ഹസനോടും മറ്റും ഞാൻ സംസാരിക്കാം എന്നും പറഞ്ഞ് നിലയുടെ വീട്ടിൽ ചെന്നു. നില എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ഭർത്താവ് വീട്ടിലില്ലെന്നും നിലയോടേറെ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നും പറഞ്ഞവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാന്നറിയാതെ ഞാൻ നിന്നപ്പോൾ ഗംഗ അവളുടെ അച്ഛനും അമ്മാവൻ്റെ മോനുമായി കടന്നു വന്നു. എല്ലാവരുടെയും മുന്നിൽ ഞാൻ മോശക്കാരനായി. ധനുഷ് പറയുന്നതിനിടയിൽ സങ്കടം അമർത്തിപ്പിടിക്കാൻ പാടുപെട്ടു. വൈഗ അവൻ്റെ കയ്യിൽ പിടിച്ചു. വിഷമിക്കാതെടാ, എല്ലാം കഴിഞ്ഞില്ലേ, നീയും പുതിയൊരു ജീവിതം നോക്കൂ. ഒന്നും പറയാതെ തല കുനിച്ചിരിക്കുന്ന അവനോട് വൈഗ തുടർന്നും പറഞ്ഞു. മാധു പറഞ്ഞാണ് ഞാൻ വിശേഷങ്ങൾ അറിഞ്ഞത്. ഒരിക്കലും നിന്നെക്കുറിച്ചൊന്നും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനാൽ മാധുവുമായുള്ള കോണ്ടാക്ട് പോലും ഞാൻ വേണ്ടെന്ന് വെച്ചിരുന്നു. യാദൃച്ഛികമായി അവൾ മറ്റൊരു കൂട്ടുകാരി വഴി നമ്പർ കണ്ടുപിടിച്ച് എന്നെ വിളിക്കുകയായിരുന്നു. അപ്പോഴാ നീ ബന്ധം ഏർപ്പെടുത്തിയതും ഗംഗയും അമ്മാവൻ്റെ മകനുമായുള്ള വിവാഹമാണെന്നെല്ലാം അറിഞ്ഞത്. വിളിക്കണ്ടെന്നാ ആദ്യം കരുതിയത്. ഗംഗയുടെ കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ മനസ്സും അസ്വസ്ഥമായി. അതാണ് പിറ്റേന്ന് രാത്രി ഞാൻ നിന്നെ വിളിച്ചത്. വൈഗ ഒന്ന് ശ്വാസം എടുത്തു. കുഞ്ഞിനെ പോലും നിനക്കവൾ തന്നില്ലെന്ന് പറഞ്ഞു. അതെ, എൻ്റെ മോനെ പോലും എനിക്കവൾ തന്നില്ല. തീർത്തും ഒറ്റയ്ക്കായി. മോനില്ലാത്ത വീട്, അവളില്ലാത്ത നിമിഷങ്ങൾ. ഞാൻ ഭ്രാന്തനായി മാറിയിരുന്നു. മദ്യത്തിൽ അഭയം തേടി നോക്കി. ഓർമ്മകൾ പൂർവാധിക ശക്തിയോടെ വേട്ടയാടിയതേ ഉള്ളൂ. ജോലിയിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എല്ലാം കയ്യിൽ നിന്നും ചോർന്നു പോകുന്നു. ധനുഷ് ഒന്ന് തല കുടഞ്ഞു. ശേഷം തല താഴ്ത്തി വീണ്ടും നിരാശനായിരുന്നു. വൈഗ അവന്റെ ദേഹത്തെ തന്റെ ഉടലിനോട് ഒരു കൈയെടുത്ത് ചേർത്ത് പിടിച്ചു.
സാരല്ലടാ, ഞാനില്ലേ നിനക്ക്? അവളുടെ നനുത്ത ശബ്ദം അവന്റെ കാതിൽ പതിച്ചു. കൊച്ചുകുട്ടിയെന്ന പോലെ അവൻ അവളുടെ ചുമലിലേക്ക് ചാഞ്ഞ് വിതുമ്പി. ആശ്വസിപ്പിക്കാൻ എന്ന പോലെ അവൾ അവനെ പതിയെ തട്ടിക്കൊടുത്തു. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ വൈഗ മടങ്ങിപ്പോയി. അതുവരെ അവർ തമ്മിൽ മുടങ്ങാതെ കാണുകയും ദിവസവും പല പ്രാവശ്യവും വിളിക്കുകയും ചെയ്തു. ധനുഷിൽ വീണ്ടും അവളോട് പ്രണയം തോന്നി. അവനത് തുറന്നു പറഞ്ഞപ്പോൾ അനുകൂലമായ രീതിയിൽ അവളും ചിരിച്ചു. ഒരിക്കൽ ഗംഗയുമായുള്ള ആലോചന വന്നതിന്റെ പേരിൽ അവളെ ഒഴിവാക്കിയതിലുള്ള കുറ്റബോധം അവന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. നിഷ്കരുണം വലിച്ചെറിഞ്ഞിട്ടും അവളുടെ കണ്ണുനീര് കണ്ടില്ലെന്ന് നടിച്ചിട്ടും അവൾ ഇന്നും എന്നെ പഴയതിലും ഇരട്ടിയായി സ്നേഹിക്കുന്നു. അവളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഭാര്യയും മകനും വിട്ടുപോയത്. സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ പോലും കുറ്റവാളിയെപ്പോലെ നിൽക്കേണ്ടി വന്നത്. ഇല്ല, ഒരിക്കലും എന്തു വന്നാലും വൈഗയെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നവൻ ഉറപ്പിച്ചു. വീണ്ടും പഴയ ഉണർവോടെ ജോലിക്ക് പോകാനും മറ്റും തുടങ്ങി. ഒരു കുഞ്ഞിനെ എന്ന പോലെ ശാസിച്ചും സ്നേഹിച്ചും വൈഗ എപ്പോഴും അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ദിവസം വിളിക്കുമ്പോൾ വൈഗ വല്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നത് പോലെ സംസാരിച്ചു. ഒരുന്മേഷമില്ലാത്ത രീതിയിൽ അവളുടെ ശബ്ദം കേട്ട് ധനുഷ് കാര്യം തിരക്കി. അമ്മയ്ക്ക് ഹാർട്ടിന് അസുഖമാണെന്നും എത്രയും പെട്ടെന്ന് ഒരു സർജറി വേണമെന്നും ഒരു നല്ല തുകയാകുമെന്നും അവൾ പറയുമ്പോൾ അവളിൽ നിന്നും ഒരു ഗദ്ഗതവും പുറത്തു വന്നു. ഇടർച്ചയോടെ അവൾ വീണ്ടും പറഞ്ഞു, നാട്ടിൽ വീട് ലോണാണ്. ചേച്ചിയുടെ വിവാഹത്തിനും എൻ്റെ പഠിത്തത്തിനുമൊക്കെയായി വീടും പറമ്പും ലോൺ എടുത്തിരുന്നു. അച്ഛൻ നമ്മളെ വിട്ടുപോയ ശേഷം അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. ഞാനാണ് പലിശയും കുറച്ചു മുതലും മുടങ്ങാതെ അടയ്ക്കുന്നത്. അമ്മയെ ഞാൻ എൻ്റെ കൂടെ കൂട്ടി വന്നു. ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ എനിക്കിവിടെ ജോലി ശരിയായിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. എങ്ങനെയും വീട് വീണ്ടെടുക്കണമെന്ന് കരുതിയപ്പോഴാണ് അമ്മയ്ക്ക് അസുഖവും. തളർന്നവളെപ്പോലെ അവൾ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അവളുടെ കരച്ചിൽ അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. വൈഗ, നീ വിഷമിക്കാതെ, നമ്മൾക്ക് വഴിയുണ്ടാക്കാം. ഇപ്പോ നീ ഒറ്റയ്ക്കല്ലല്ലോ, ഞാനില്ലേ. നിന്റെ പ്രശ്നങ്ങൾ എന്റെയുമാണ്. നമ്മളൊന്നല്ലേ, എല്ലാത്തിനും പോവഴിയുണ്ടാക്കാം. ഞാനുണ്ട് നിനക്ക്, കാതരമായി അവൻ പറഞ്ഞു. ഫോൺ വെച്ച് കഴിഞ്ഞവൻ വൈഗയെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. മാധുവിൻ്റെ വീടിനടുത്തായിരുന്നു തൻ്റെ വീട്. മാധുവിൻ്റെ കൂട്ടുകാരിയായിരുന്നു അവൾ. മാധുവിൻ്റെ വീട്ടുകാരും തൻ്റെ വീട്ടുകാരും ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ. മാധു തനിക്ക് പിറക്കാതെ പോയ പെങ്ങളായിരുന്നു. മാധുവിൻ്റെ വീട്ടിൽ വെച്ചാണ് വൈഗയെ ആദ്യമായി കാണുന്നത്. MBAക്ക് മാധുവിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി, വായാടി പെൺകുട്ടി. ആദ്യം കണ്ടപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇടിച്ചു കയറി മിണ്ടുകയും കളിയാക്കുകയും തമാശ പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന അവളെ ആരുമൊന്ന് ശ്രദ്ധിക്കും. അവളെക്കാൾ 5 വയസ്സിനു മൂത്ത തന്നെ എടാന്നും ധനുവെന്നും ഒരു കൂസലമില്ലാതെ വിളിക്കുന്ന ഒരു കുറുമ്പിയായ പെണ്ണ്. നുണക്കുഴി കവിളും വിടർന്ന ചിരിയും അവളെ കൂടുതൽ സുന്ദരിയാക്കി. കൗതുകമായിരുന്നു അവളോട്. പതിയെ അത് പ്രണയത്തിലേക്ക് വഴിമാറി. സത്യത്തിൽ താൻ അവളെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിരുന്നു, അതോ കൗതുകം തോന്നിയ ഒരു വസ്തു കൈക്കലാക്കാനുള്ള ആവേശമായിരുന്നു?
അവൾ തന്നെ പ്രാണന് തുല്യം സ്നേഹിച്ചു, വിശ്വസിച്ചു. ആ വിശ്വാസത്തിൽ അവളുടെ ശരീരവും താൻ കവർന്നെടുത്തു. നെഞ്ചിലെ ചൂടിൽ തളർന്നു കിടന്നവൾ ഏങ്ങിക്കരഞ്ഞപ്പോൾ നീ എന്റേതല്ലേ, നമ്മൾ ഒന്നല്ലേ എന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവൾ നിറമിഴികൾക്കിടയിലും ചിരിച്ചു. തന്നെ കൂടുതൽ പ്രണയത്തോടെ പുണർന്നു കിടന്നു. ഒടുവിൽ അവളുടെ വീട്ടിലെല്ലാം അറിഞ്ഞെന്ന പരിഭ്രാന്തിയിൽ അവൾ വിളിച്ചപ്പോൾ താൻ താല്പര്യമില്ലാതെ ഒഴിഞ്ഞുമാറി. കാരണം അപ്പോഴേക്കും ഗംഗയെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അച്ഛൻ പരിചയപ്പെടുത്തി തന്നിരുന്നു. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകൾ. പണ്ടെപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ടെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ല. മുതിർന്ന അവളെ കണ്ടപ്പോൾ മനസ്സ് ചാഞ്ചാടി. തെറ്റോ കുറ്റബോധമോ തോന്നിയില്ല. മാധുവിനെ വിളിച്ച് വൈഗ തന്നെ കാണണമെന്നറിയിച്ചു. മാധു എൻ്റെ മുന്നിൽ പൊട്ടിത്തെറിച്ചു. തൻ്റെ കൂട്ടുകാരിയെ വേദനിപ്പിച്ചാൽ പിന്നെ ഞാൻ എല്ലാവരെയും എല്ലാം അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. രണ്ട് വീട്ടുകാരും കൂടി അപ്പോഴേക്കും ഗംഗയുമായുള്ള വിവാഹം ഉറപ്പിച്ചു. മാധു നിർബന്ധിച്ച് വീട്ടിൽ പറയാൻ. അച്ഛനെ ഭയമായിരുന്നു. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ അച്ഛൻ സമ്മതിക്കില്ല. ആദ്യത്തെ കൗതുകവും ആവേശവും തന്നിൽ നിന്നും കെട്ടടങ്ങിയിരുന്നു. ഒടുവിൽ വൈഗയെ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. അവളെ കാണാൻ പോയി. വാതോരാതെ സംസാരിച്ചിരിക്കുന്ന അവൾ വാക്കുകൾക്കായി പരതി. ഒടുവിൽ പാതി മുറിഞ്ഞ വാക്കുകളാൽ അവൾ ചോദിച്ചു, ധനു, നീ വീട്ടിൽ നമ്മുടെ കാര്യം പറയാത്തതെന്താ? മാധു പറഞ്ഞല്ലോ വേറെ ആലോചന വന്നെന്ന്. അതേ വൈഗ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിന്റെ കാര്യം സൂചിപ്പിച്ചാൽ അച്ഛന് സുഖമില്ലാത്തതാണ്. അവർ പണവും പ്രതാപവും നോക്കുന്നവരാണ്. നിന്നെക്കുറിച്ച് പറഞ്ഞാൽ അച്ഛന് ചിലപ്പോൾ അറ്റാക്ക് വരും. അപ്പോ ഇത്രയും നാൾ നീ എന്നോട് കാട്ടിയത് വെറും അഭിനയമായിരുന്നോ? എന്നെ സ്നേഹിച്ചപ്പോൾ നീ ഓർത്തില്ലേ പണവും പ്രതാപവും ഇല്ലാത്തവളാണെന്ന്? അവളുടെ നിറഞ്ഞ മിഴികൾ കത്തുന്ന കോപത്താൽ തിളങ്ങി. എനിക്കൊന്നും അറിയില്ല വൈഗ, നിന്നെ സ്വീകരിക്കാനുള്ള ധൈര്യമില്ല. എത്രയോ പേര് സ്നേഹിക്കുന്നു, വിവാഹം കഴിക്കാൻ എല്ലാവർക്കും പറ്റുമോ? കണ്ണുനീരിനിടയിലും പുച്ഛത്തോടെ അവൾ ചിറികൂട്ടി. താൻ അവളുടെ കയ്യിൽ പിടിച്ചു. സോറി വൈഗ, എന്നെ മറന്നേക്കൂ. നമ്മുടേതായ നിമിഷങ്ങൾ നമ്മൾ സന്തോഷിച്ചിട്ടല്ലേ ഉള്ളൂ, നഷ്ടങ്ങളൊന്നുമില്ലല്ലോ. ആ നല്ല ഓർമ്മകളിൽ പിരിയാം. നീ എന്നും എൻ്റെ നല്ല സുഹൃത്തായിരിക്കും. തൻ്റെ കൈ തട്ടി മാറ്റിയവൾ പുച്ഛിച്ചു ആഞ്ഞു തുപ്പി. അതേടാ, നിനക്ക് നഷ്ടങ്ങളൊന്നുമില്ല, നിനക്ക് മാത്രം. ഞാൻ കൂലിപ്പണി ചെയ്ത് കുടുംബം നോക്കുന്ന അച്ഛൻ്റെയും വീട്ടമ്മയായ അമ്മയുടെയും മകളാണ്. ആ അന്തരം ഓർത്തില്ല. നീ ജീവിക്ക്, നിന്റെ കൺമുന്നിൽ പോലും ഞാനിനി വരില്ല. വാശിയോടെ അമർത്തി ചവിട്ടി അവൾ നടന്നു നീങ്ങുമ്പോൾ സത്യത്തിൽ തനിക്ക് ആശ്വാസമായിരുന്നു. ഇന്ന് ഓർക്കുമ്പോൾ ഹൃദയം പൊള്ളുന്ന വേദന തോന്നുന്നു. പാവം എൻ്റെ വൈഗ, അവൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. മാധു തൻ്റെ വീട്ടിൽ എല്ലാം അവതരിപ്പിച്ചെങ്കിലും വീട്ടുകാർ അവൾ ഒഴിഞ്ഞു പോയത് നല്ലതെന്നേ പറഞ്ഞുള്ളൂ. മാധു എന്നെ ഏറെ ശപിച്ചു. അനുഭവിക്കും, ഇതിനുള്ള ശിക്ഷ തനിക്ക് കിട്ടും എന്നും പറഞ്ഞവൾ അന്നു മുതൽ തന്നോട് മിണ്ടാതെയായി. തൻ്റെ വിവാഹത്തിൽ മാധു പങ്കെടുത്തില്ല. അവളുടെ വിവാഹത്തിന് ക്ഷണിച്ചതുമില്ല. അവളിപ്പോൾ അമേരിക്കയിലാണ് ഭർത്താവുമൊത്ത്. ഇല്ല, ഇനി ഒരിക്കലും വൈഗയെ വിഷമിപ്പിക്കാൻ താൻ ഇടവരത്തില്ല. വേദനിപ്പിച്ചതിനൊക്കെ ഇരട്ടിയായി അവളെ സ്നേഹിക്കണം. അവളെ വിവാഹം കഴിച്ച് സ്വന്തമാക്കണം. ധനുഷ് ഉറച്ച തീരുമാനമെടുത്തു. അമ്മയുടെ സർജറിക്ക് വേണ്ട പണം അവൾക്ക് ധനുഷ് അയച്ചു കൊടുത്തു. അവനും കൂടി വരാം, കാര്യങ്ങളെല്ലാം നോക്കി നടത്താനെന്ന് പറഞ്ഞെങ്കിലും വൈഗ തടഞ്ഞു. അമ്മയ്ക്ക് ധനുഷുമായി തനിക്ക് പണ്ടുണ്ടായിരുന്ന അടുപ്പം അറിയാം. കണ്ടാൽ അമ്മയ്ക്ക് വെറുപ്പായിരിക്കും. വേണ്ട, പ്രാർത്ഥിച്ചാൽ മതിയെന്ന് വൈഗ പറഞ്ഞു. അത്രയും മോശം അവസ്ഥയായതുകൊണ്ടാണെന്നും എങ്ങനെയും പൈസ തിരികെ തരുമെന്നും അവൾ പറഞ്ഞു. സാരമില്ല, എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് അവനും പറഞ്ഞു. എപ്പോഴും പരസ്പരം വിളിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് സർജറി കഴിഞ്ഞതും തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ധനുഷ് വൈഗയെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അവൾക്കെതിരൊന്നുമില്ലായിരുന്നു. പക്ഷെ വീടും വസ്തുവും ലോൺ തീർത്ത് സ്വന്തമാക്കിയിട്ട് മതിയെന്നും അതുവരെ ക്ഷമിക്കണമെന്നും വൈഗ പറഞ്ഞു. അത്രമേൽ വൈഗയെ സ്നേഹിച്ച ധനുഷ് ഒറ്റപ്പെടലിൽ കൂടെ നിന്നവൾ എപ്പോഴും തന്റെ അരികിൽ വേണമെന്ന് ഒരുപാട് മോഹിച്ചു. വൈഗ എതിർത്തിട്ടും ലോൺ അടയ്ക്കാനുള്ള പൈസ അവൻ കൊടുത്തു. അതിൽ നിന്നും കുറച്ച് വസ്തു ചേച്ചിക്ക് ഓഹരി കൊടുക്കാനുള്ളത് ലോൺ തീർന്ന സ്ഥിതിക്ക് വിൽക്കുകയാണെന്നും പൈസയായി ചേച്ചിക്ക് മതിയെന്നും പറഞ്ഞപ്പോൾ അത് വിൽക്കണ്ട, വൈഗയുടെ പേരിൽ കിടക്കട്ടെ എന്നും പറഞ്ഞ് അതും ധനുഷ് പൈസയായി കൊടുത്തു. ശരിയാക്കി. വീണ്ടും വൈഗയും അവന് നേരിട്ട് കണ്ടുമുട്ടിയ സമയത്ത് വൈഗയുടെ മടിയിൽ തലചായ്ച്ചു കിടന്ന അവനോട് അവൾ ചോദിച്ചു, എന്തിനാ ധനു ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുന്നത്? എനിക്കിതിനൊക്കെയുള്ള അർഹതയുണ്ടോ? അവന്റെ തലമുടിയിൽ വിരലോടിച്ചിരുന്ന അവളുടെ കയ്യിൽ മുത്തം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞു, എത്ര തന്നാലും എന്ത് ചെയ്തു തന്നാലും മതിയാവില്ല. അത്രയും വലിയ തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്. ഗംഗയും മകനും നഷ്ടമായപ്പോഴാണ് നഷ്ടപ്പെടലിൻ്റെ വേദന ഞാൻ അറിഞ്ഞത്. വീട്ടുകാർ പോലും കുറ്റപ്പെടുത്തിയപ്പോഴാണ് ഒറ്റപ്പെടലും അപമാനവുമെല്ലാം ഞാൻ അറിഞ്ഞത്. നീ എന്തുമാത്രം വേദനിച്ചുവെന്ന് എനിക്ക് മനസ്സിലായി. ഏയ്, അങ്ങനെയൊന്നുമില്ല ധനു. അന്നൊക്കെ കുറെ കരഞ്ഞു, ദേഷ്യം തോന്നി, പിന്നെ ജീവിക്കണമെന്ന് വാശിയായി. അതിനിടയിൽ അച്ഛൻ മരിച്ചു, ജോലിയും കാര്യങ്ങളുമായി എല്ലാം മറന്ന് ജീവിച്ചു. പോകെ നിന്നോടുള്ള വെറുപ്പും മറഞ്ഞു. ഞാൻ അത്രയും നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് നിനക്കൊരു വിഷമകാലം വന്നപ്പോ വിളിച്ചത്. ഇപ്പോഴും ആ ഇഷ്ടം ഉള്ളിലുള്ളത് കൊണ്ട്. ഒന്നും ഞാൻ അറിഞ്ഞില്ല വൈഗ, നിന്റെ കാര്യങ്ങളൊന്നും. മാധവും എന്നെ പാടെ ഉപേക്ഷിച്ചല്ലോ. സാരമില്ല, ഇനി അങ്ങോട്ട് നിന്റെ കണ്ണു നിറയാൻ ഞാൻ അനുവദിക്കില്ല. ധനുഷ് അവളുടെ കൈത്തലത്തിൽ പിന്നെയും ഉമ്മകൾ നൽകി. എൻ്റെ ഭാഗ്യമാണ് നീ. ആർക്കും ഇനി നമ്മളെ പിരിക്കാൻ കഴിയില്ല. വൈഗ നിറഞ്ഞു ചിരിച്ചു. ധനുഷ് വൈഗയെ വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവൾ സമ്മതിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് ജോലി മതിയാക്കി അമ്മയെയും കൂട്ടി നാട്ടിൽ വരാനും ഇവിടെ എന്തെങ്കിലും ജോലി നോക്കാനും ധനുഷ് പറഞ്ഞു. ജോലി സ്ഥലത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് സെറ്റിൽഡ് ആക്കിയിട്ട് നാട്ടിൽ വരാം, എന്നിട്ട് വിവാഹം നടത്താം. നീ ഒരു ദിവസം എൻ്റെ ഫ്ലാറ്റിലേക്ക് വരൂ. വൈഗ ധനുഷിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അവൻ പൂർണ്ണ സമ്മതത്തോടെ ക്ഷണം സ്വീകരിച്ചു. അവളെ കാണാൻ ചെന്നു. വശ്യമായ ചിരിയുമായി വൈഗ അവനു മുന്നിൽ ഫ്ലാറ്റിന്റെ വാതിൽ തുറന്നു നിന്നു. അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അമ്മയെവിടെ?
അമ്മ തൊട്ടടുത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലുള്ളവരുമായി അവരുടെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയി. ധനു, നീ ഇരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. പറഞ്ഞുകൊണ്ട് അവൾ വേഗം പോയി തണുത്ത ജ്യൂസുമായി വന്നു. അരികിലിരുന്ന് പതിയെ അവൻ്റെ ചുണ്ടോട് ചേർത്തു. കുടിക്ക് ധനു. അവളിൽ നിന്നും ശീൽക്കാരം പോലെ ശബ്ദം പുറത്തു വന്നു. അവളുടെ ഉടലഴകും നുണക്കുഴി ചിരിയും അവനിൽ ലഹരിയായി പടർന്നു. വൈഗ, അവൻ ഉന്മാദവാനായി വിളിച്ചു. പിന്നെ പതിയെ അവളെ തന്റെ നെഞ്ചിലേക്കണച്ചു. മൃദുവായ ശബ്ദത്തിൽ അവൾ ചോദിച്ചു, ധനു, ഇപ്പോൾ നിനക്ക് പണവും പ്രതാപവും പ്രശ്നമല്ലേ? എന്നെ വിവാഹം കഴിക്കുന്നതിൽ നിനക്ക് മടിയില്ലേ? ഇല്ല, നീയാണ് എനിക്കെല്ലാം. അച്ഛന് ഭയന്ന് നിന്നെ വലിച്ചെറിഞ്ഞതിൽ പശ്ചാത്തപിക്കുന്നു. ഇന്ന് അച്ഛന് പോലും എന്നെ വേണ്ടാത്ത അവസ്ഥയാണ്. എനിക്കുള്ളതെല്ലാം എഴുതി തന്ന് ഒഴിവാക്കിയതുപോലെയാണ് അച്ഛനും അമ്മയ്ക്കും ഞാനിപ്പോ. ഇനിയും നീ പഴയത് ചോദിച്ച് എന്നെ വിഷമിപ്പിക്കല്ലേ വൈഗ. നിന്നോടൊത്തുള്ള ജീവിതം അത് മാത്രം മതി എനിക്ക്. വന്യമായ ഒരു ചിരി വൈഗയിൽ തെളിഞ്ഞു. എൻ്റെ വൈഗ. ധനുഷ് അവളെ അമർത്തി ചുംബിക്കാനടുത്തതും കോളിംഗ് ബെല്ലടിച്ചു. പുച്ഛം നിറഞ്ഞ ചിരിയുമായി വൈഗ അവനിൽ നിന്നും അടർന്നു മാറി. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. അവളൊന്നും പറയാതെ പോയി വാതിൽ തുറന്നു. മുന്നിലൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നത് സോഫയിലിരുന്ന് ധനുഷ് കണ്ടു. വൈഗ ചിരിയോടെ അവന്റെ കൈ പിടിച്ചകത്തേക്ക് വന്നു. ധനുഷ്, ഇത് ഋഷി, എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ. ഋഷിയും വൈഗയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ധനുഷ് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്നവൻ ഒരു നിമിഷം ആശിച്ചു. കോപവും അപമാനവും സങ്കടവും സഹിക്കാനാവാതെ അവൻ അലറി, വൈഗ, നീ എന്നെ. വൈഗ കയ്യും കെട്ടി കൂസലില്ലാതെ പൊട്ടി പൊട്ടിച്ചിരിച്ചു, വിജയിയെ പോലെ. ധനുഷ് പാഞ്ഞു വന്നവളുടെ കഴുത്തിൽ മുറുക്കാൻ നോക്കി. ഋഷി തടഞ്ഞു. ശാന്തനായി പറഞ്ഞു, അക്രമം കാട്ടിയാൽ വിവരം അറിയും. നീ എന്താ കരുതിയത്? വെറും അബലയായ പെണ്ണാണിവളെന്നോ? പിന്നെയും നിന്നെ വിശ്വസിച്ച് കൂടെ വരാൻ. ധനുഷ് തളർന്ന് സോഫയിലേക്കിരുന്നു. വൈഗ അവനു മുന്നിൽ വന്നു നിന്നു. നീ പറഞ്ഞില്ലേ പിരിഞ്ഞാൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ലല്ലോ എന്ന്? എന്നാ കേട്ടോളൂ, നീ എന്നെ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞ് ഗംഗയെ വിവാഹം കഴിക്കുമ്പോ നിന്റെ ബീജം എൻ്റെ ഉദരത്തിൽ പൊട്ടിമുളച്ചിരുന്നു. അപമാനഭാരത്താൽ ഞാൻ അതിനെ നശിപ്പിക്കുമ്പോൾ ഞാൻ അനുഭവിച്ച മാനസിക വേദന നിനക്കറിയോ? അവൾ കിതച്ചു. കേട്ടോടാ, ബാക്കി നഷ്ടങ്ങൾ കൂടി നീ അറിയണം. അറ്റാക്കിന്റെ രൂപത്തിൽ മകൾക്കേറ്റ അപമാനം സഹിക്കാതെ മരിച്ചൊരച്ഛനുണ്ട്. കൂലിപ്പണിക്കാരനാണെങ്കിലും മാനത്തിന് വിലയുള്ളൊരച്ഛൻ. നീ പറഞ്ഞ് നിന്റെ അച്ഛൻ അറ്റാക്ക് വരുമെന്ന്. എല്ലാ മനുഷ്യരിലും ഹൃദയമുണ്ടടാ. അവൾ വികാരത്താൽ വിറച്ചു. അമ്മയെയും കൊണ്ട് ഞാൻ ആ നാട്ടിൽ നിന്നും മാറി താമസിച്ചു. കോഴ്സ് കഴിഞ്ഞതിനാൽ പലയിടത്തും ജോലിക്ക് കയറി. നാട്ടിലേറെ പേർക്കൊന്നും കഥകൾ അറിയില്ലെങ്കിലും അച്ഛനെ കൊലയ്ക്ക് കൊടുത്തെന്ന കുറ്റബോധം, ചേച്ചിക്ക് ഭർത്താവിന്റെ മുന്നിൽ ഞാൻ കാരണമുണ്ടായ അപമാനം, ഒടുവിൽ ഋഷിയുടെ കമ്പനിയിൽ ജോലി കിട്ടി വരും വരെ ഒറ്റപ്പെടലും അമ്മയുടെ കണ്ണുനീരും അച്ഛൻ്റെ ഓർമ്മകളുമായി മരിച്ചു ജീവിച്ച ഒരവസ്ഥ.
ഋഷി എനിക്ക് സുഹൃത്തായി, എൻ്റെ വഴികാട്ടിയായി കൂടെ നിന്നു. പറഞ്ഞു കഴിഞ്ഞവൾ ഓർമ്മകൾക്ക് മുന്നിൽ ശ്വാസം മുട്ടി. ശ്വാസം വലിച്ചുവിട്ടു. ഋഷി പതിയെ അവളുടെ ചുമലിൽ തട്ടി. വൈഗ, കൂളാകൂ. അവൾ അവനെ നോക്കി ചെറുതായി ചിരിച്ചു. ഋഷി ബാക്കി സംഭവങ്ങൾ വിവരിക്കാൻ തുടങ്ങി. ഞങ്ങളാണ് നിനക്കെതിരെ കരുക്കൾ നീക്കിയത്. നില എൻ്റെ കൂട്ടുകാരൻ അരുണിന്റെ ഭാര്യയാണ്. ഗംഗയിൽ സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ ചിത്രങ്ങൾ അയച്ചതും അജ്ഞാത കോളുകൾ വിളിച്ചതും വൈഗയുമായുള്ള ബന്ധം അറിയിച്ചതും ഞങ്ങളുടെ കരുനീക്കങ്ങളായിരുന്നു. എല്ലാം ഭംഗിയായി നടന്നു. നിലയുടെ വീട്ടിൽ വെച്ച് നീ പിടിക്കപ്പെട്ട് കുറ്റവാളിയായി നിന്ന നിമിഷം നമ്മൾ ആഘോഷിച്ചു. നിന്റെ ഓരോ തകർച്ചയും നിന്നെ പിന്തുടർന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നു. നീ മദ്യത്തിനടിമയായതും ജോലിസ്ഥലത്ത് പ്രശ്നമുണ്ടായതും വീട്ടുകാർ നിന്നെ ഉപേക്ഷിച്ച മട്ടാണെന്നും എല്ലാം അറിഞ്ഞ് വൈഗയ്ക്കൊപ്പം ഞങ്ങൾക്കും സന്തോഷമായിരുന്നു. ഗംഗയുടെ വിവാഹം കഴിഞ്ഞതോടെ ഞങ്ങൾ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചു. നിലയെ നിന്റെ ഓഫീസിൽ നിന്നും മാറ്റി. 1000 പക്ഷികൾ തന്റെ തലയ്ക്ക് മീതെ ചിറകിട്ടടിക്കുന്നത് പോലെ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ചതിക്കപ്പെട്ടതോർത്ത് ഭ്രാന്തനെ പോലെ ധനുഷ് അലറി. ഭ്രാന്തമായ അവസ്ഥയിൽ അവൻ ഉറക്കെ കരഞ്ഞു. നീ എൻ്റെ പൈസയും കൈക്കലാക്കി ഇത്രയും വലിയ ശിക്ഷ വേണമായിരുന്നു. വൈഗ പൊട്ടി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ഫോണിൽ ആരെയോ വിളിച്ചു. പെട്ടെന്ന് തന്നെ വൈഗയുടെ അമ്മയും നിലയും ഭർത്താവ് അരുണും കടന്നു വന്നു. അതേ ചിരിയോടെ വൈഗ പറഞ്ഞു, അമ്മയ്ക്കൊരസുഖവും വന്നിട്ടില്ല, എന്നും എൻ്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ വീടും പറമ്പും ലോണല്ലായിരുന്നു, എല്ലാം എൻ്റെ പ്ലാനിങ് ആയിരുന്നു. നിന്നോടുള്ള പ്രതികാരം. അവളുടെ പരിഹാസ ചിരിയിൽ രോഷാകുലനായ ധനുഷ് പറഞ്ഞു, പൈസ പറ്റിച്ചതിന് ഞാൻ കേസ് കൊടുക്കും. എന്നെ സ്നേഹിച്ചു വഞ്ചിച്ച നിന്നെ വെറുതെ വിടില്ല. അതിന് നീ തന്ന ക്യാഷൊക്കെ ഏത് അക്കൗണ്ടിലേക്കാ പോയതെന്നറിയോ? നാട്ടിലെ ഓർഫനേജിൽ അവിടുത്തെ കുട്ടികളുടെ കാര്യങ്ങൾക്കാണ് നീ അയച്ചു കൊടുത്തത്. വൈഗ വീറോടെ പറഞ്ഞു. ധനുഷിൽ പതിയെ യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു വന്നു. സ്നേഹം നടിച്ച് വൈഗ തന്നിൽ നിന്നും എല്ലാം കൈക്കലാക്കുകയായിരുന്നു. വേണ്ടെന്ന് പറഞ്ഞിട്ട് താനായിട്ട് നിർബന്ധപൂർവം നൽകുന്നത് പോലെ വാങ്ങി അഭിനയിക്കുകയായിരുന്നു. എല്ലാ ഇടപാടുകളും വിശ്വസിച്ച് അവളെ ഏൽപ്പിക്കുമ്പോൾ അയക്കുന്നത് ആർക്കെന്ന് കൂടി ശ്രദ്ധിച്ചില്ല. അതെ, ഒരു മായാവലയത്തിൽ അവൾ എന്നെ തളച്ചിട്ടു. വൈഗ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ വിശ്വസിച്ച് എല്ലാം സമർപ്പിച്ച നീ എനിക്ക് ഒരു കുഞ്ഞിനെ തന്നില്ലേ? പുറം ലോകം കാണും മുൻപേ കൊന്നുകളഞ്ഞ ആ കുഞ്ഞിനു വേണ്ടിയാണ് നിന്റെ പണം ഞാൻ അനാഥാലയത്തിലെത്തിച്ചത്. ഒന്നും പറയാനില്ലാതെ പരാജിതനായി ധനുഷ് എഴുന്നേറ്റു. ഭാരം നഷ്ടപ്പെട്ടവനെ പോലെ കുഴഞ്ഞു വീഴാൻ പോയി. ഗംഗ, മകൻ, അച്ഛനമ്മമാർ, തന്റെ സഹോദരി, പിന്നെ മാധു, എല്ലാവരുടെയും മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. ആർക്കും തന്നെ വേണ്ട, ഒറ്റയ്ക്കാണ് ഞാൻ, എല്ലാം നഷ്ടപ്പെട്ടവൻ. അപമാനഭാരത്താൽ മുന്നോട്ടെന്തിന് ജീവിതം എന്ന് ചിന്തിച്ചവൻ വൈഗയെ തിരിഞ്ഞു നോക്കി തീ പാറുന്ന കണ്ണുകളുമായി അവൾ അങ്ങനെ നിന്നു.
ജീവച്ഛവം പോലെ തലയും കുനിച്ചവൻ ഭൂമിക്ക് താൻ ഭാരമാണെന്ന ചിന്തയുമായി മുന്നോട്ട് നടന്നു. വൈഗയിൽ നിന്നും വിജയത്തിൻ്റെതായ ആശ്വാസത്തിൻ്റെതായ നിശ്വാസം ഉതിർന്നു. താൻ കാരണം ഹൃദയം പൊട്ടി മരിച്ച അച്ഛന്റെ മുഖവും പിറന്നു വീഴും മുന്നേ തന്നിൽ നിന്നും വേറിട്ടു പോയ കുഞ്ഞിന്റെ അവ്യക്തമായ രൂപവും തെളിഞ്ഞു. അവൾ മെല്ലെ സോഫയിലേക്കിരുന്നു. ഋഷി അവൾക്കരികിലിരുന്നു. ആർദ്രമായി വിളിച്ചു, വൈഗേ. ശാന്തമായി അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.